Hi guys, welcome to a പുതിയ ദിവസം.
ഇന്ന് ഞായറാഴ്ചയാണ്, ക്ലാസ്സില്ലാത്തോണ്ട് തന്നെ ഉസറും പുള്ളി ഇതാണ്ട് ഉറങ്ങി മൂന്നണി വരെ. പക്ഷെ മൂന്നണിക്ക് വെച്ചാലും ഫർലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തല്ലേ മതിയാവും. അതായത് പല്ല് തേപ്പേ. താഴത്തെ അടുക്കളയ്ക്ക് ഇറങ്ങി ചെന്നപ്പോൾ എന്റെ സ്നേഹസമ്പന്നമായ എന്റെ വാപ്പിന്റെ ഉമ്മാന്റെ സൂപ്പർ ആയിട്ടുള്ള അടുക്കള പെയിന്റ് അടിച്ചു കൊടുക്കും. പെയിന്റ് അടിച്ച് നടക്കട്ടെ, എന്റെ പള്ളിക്ക് എന്തെങ്കിലും അടിച്ച് കയറ്റാ അടുക്കളയ്ക്ക് ഒന്ന് പോയി നോക്കിയാണ്. അടുക്കളയിൽ കണി കണ്ടത് തന്നെ കോഴി അടിച്ചത്. ഹൈ ശുഭം. പിന്നെ ഉണ്ടായത് പച്ചക്കായന്റെ ഉപ്പേരി. ഹ്, അതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ. പച്ചക്കായ കണ്ട് ഡിസ്കമ്പ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ചങ്ങായിമാർ വിളിച്ചപ്പോൾ ആ ചോറ് നാൻ പോവാർന്ന് കണ്ട് കാറിൽ തന്നെ പോയി നേരെ ശവായി മന്തി നിന്നാൻ വേണ്ടി. അവിടെ ചെന്നപ്പോൾ തന്നെ രമേശും സുരേഷുമാർ രണ്ടാളോട് ഒരുമിച്ച് മയോണൈസ് നക്കി തിന്നു. പിന്നെ സുന്നത്തെ കഴിഞ്ഞ കുട്ടികളെ സുന്നാമണി കാണാൻ വേണ്ടി മുണ്ട് പൊക്കി വെക്കാൻ വേണ്ടി ഉറുമാൽ റൊട്ടിയാണ് പൊക്കി വെക്കുമ്പോൾ ശവായ മൊഞ്ചത്തിയാണ് കടന്നുറങ്ങുന്നത്. ഇന്നൊക്കെ ഒരു പൊടി എല്ലാവരും വാങ്ങുവാനാണ് ഒറ്റ പൊടുത്തന്നെ പിടിച്ച ശവായ മന്തി. ദാനിഷൊക്കെ അപ്പുറത്ത് മയോണൈസ് കൊണ്ട് കളം വരച്ച് കളിച്ചു തിന്ന് ഞാൻ ഞങ്ങൾ വണ്ടി ഒന്ന് കഴുകാടാൻ വേണ്ടി പോയി. കാരണം വണ്ടി ആകെ എരപ്പായിക്കണേ. വണ്ടി കഴുകാട്ടെ ഞങ്ങൾ നാട്ടിൽ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ചേട്ടാ എന്റെ കുട്ടി ഇങ്ങോട്ട് വരുന്ന അവിടുന്നേ.
പുഴയോളം മുഞ്ച് അഹയാ പൊള്ളണ നെഞ്ച്.
ഞായറാഴ്ച ആയിട്ട് എനിക്ക് എന്റെ കുട്ടിനെ കണ്ടപ്പോ ഒരു സമാധാനം. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി നോക്കിയപ്പോൾ വീണ്ടും ഒരുത്തിയുടെ പ്രസവിക്കാൻ വേണ്ടി കിടക്കണം. സുന്ദരി മോളെ ഡേറ്റ് ഒക്കെ എഴുതി വെച്ചിരിക്കണ, പ്രസവത്തിന് വേണ്ടി കാത്തിക്കാണ്.
എന്റെ പൊന്നു നായി ഒന്ന് പോയി തരാം. എന്റെ ക്യാമറ കൊണ്ട് ഞാൻ മനസ്സമാധാനമായിട്ടൊന്ന് പ്രസവിച്ചോട്ടെ.
വാപ്പയാണെങ്കിൽ ഓൾക്ക് ലേബർ റൂം റെഡി ആക്കണം. തൊട്ടപ്പുറത്ത് നേഴ്സുകളൊക്കെ ഫുൾ സെറ്റായി നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് രാത്രി അപ്പൊ ഞാൻ അഫ്താവോടും പോയിക്കാണ് നമ്മളെ വണ്ടി സർവീസിനിട്ടല്ലോ അത് എടുത്തുകാണ് നേരെ പെരി കൊണ്ടിട്ട് ഇനി ചളിയാവേണ്ട വിചാരിച്ചു. പിന്നെ ചെക്കന്മാരെ പിള്ള വണ്ടിയൊക്കെ നുള്ളി പറക്കിക്കാണ് നേരെ ടൗണിൽ പോയി ചായ കുടിച്ചായിരുന്നു. എനിക്ക് പിന്നെ ഈ ചായക്ക് വലിയ കമ്പല്ലാത്തതുകൊണ്ട് ഞാൻ വിത്തൗട്ട് ഔൽ മിൽക്ക് കുടിച്ചാൻ വേണ്ടി പോയി. ഒരു ഔൽ മിൽക്ക് വരെ മര്യാദ കുടിച്ച സമയത്തിലൂടെ അതിൽ വരെ കൈയിടാൻ വേണ്ടി വരും. ഈ കുതിരത് കുട്ടിയാളമാരി കുപ്പായത്തിലേക്ക് അയക്കാണ്. ഹൈ ശേഷി എന്താണ് ഷിബിലെ. അങ്ങനെ രണ്ട് ലേസും വാങ്ങിക്കാണ് വണ്ടി കയറി നേരെ പെരീക്ക് കിട്ടും. അങ്ങനെ ഇന്നത്തെ ഞായറാഴ്ചയും കഴിഞ്ഞ് ഇനി നാളെ മുതൽ ക്ലാസ്സിന് പിന്നെയും പോകണം. So that's it for today. എന്താ പറ്റിയ എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.
സങ്കൽപ്പലോകം സങ്കടമില്ല.